കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുമ്പോൾ അമ്മമാർ അതീവ ജാഗ്രത പാലിക്കേണ്ട ആവശ്യകത ബോധ്യപ്പെടുത്താനാണ് ബ്രിസ്ബെയിൻ സ്വദേശിനിയായ ഏഞ്ചല ഹെൻഡേഴ്സൺ സോഷ്യൽ മീഡിയയിൽ സ്വന്തം കുഞ്ഞിന്റെ എക്സ്റേ പോസ്റ്റ് ചെയ്തത്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയും ബ്ലോഗറും മെഡിക്കൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുമായ ഏഞ്ചല എല്ലാ രക്ഷിതാക്കൾക്കും ഒരു മുന്നറിയിപ്പ് നൽകാനാണ് ഈ ചിത്രം പങ്കുവച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രം ചിത്രത്തിലെ കുഞ്ഞ് ഇന്ന് ജീവനോടെ ഉണ്ടെന്ന് അവർ പറയുന്നു. ഒരു മുന്തിരി കഴിച്ചതിനെ തുടർന്ന് 5 വയസ്സ് പ്രായമുള്ള അവന് അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. അതുകൊണ്ട് മാത്രം കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. ശ്വാസനാളം പൂർണ്ണമായി അടയാതിരുന്നതുകൊണ്ട് മാത്രമാണ് കുഞ്ഞ് രക്ഷപ്പെട്ടതെന്ന് ഏഞ്ചല ഓർമ്മിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുമ്പോൾ മാതാപിതാക്കൾ എത്രത്തോളം ജാഗരൂകരായിരിക്കണമെന്നതിന്റെ ഉദാഹരണമാണിത്. 7 വയസ്സിനിടയിൽ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുമ്പോൾ അവർ ചുമയ്ക്കാൻ സാധ്യത കൂടുതലാണ്. പലപ്പോഴും മാതാപിതാക്കൾ അവരെ സ്കൂളിലോ കളിക്കാനോ വിടുമ്പോൾ ആഹാരം നിർബന്ധിച്ച് കഴിപ്പിക്കാറുണ്ട്. അത് വലിയ അപകടമാണെന്ന് ഏഞ്ചല പറയുന്നു. മുന്തിരി, നെല്ലിക്ക പോലെയുള്ള വസ്തുക്കൾ കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ നൽകുമ്പോൾ മുറിക്കാതെ നൽകരുത്. കഴിക്കുമ്പോൾ അറിയാതെ ചുമച്ചാൽ അത് അവരുടെ ശ്വാസനാളത്തിൽ കയറും. കുഞ്ഞുങ്ങളുടെ ഇത്തരത്തിലുള്ള മരണനിരക്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വില്ലനാണ് മുന്തിരി എന്ന് മറക്കേണ്ട. ഏഞ്ചല തന്റെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയായിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്. ആ എക്സ്റേയിൽ നിങ്ങൾ ഒരു ചെറിയ വസ്തു കാണുന്നുണ്ടോ? എങ്കിൽ അതൊരു മുന്തിരിയാണ്. കുഞ്ഞുങ്ങൾക്ക് ആഹാര സാധനങ്ങൾ നൽകുമ്പോൾ എത്രത്തോളം ശ്രദ്ധിക്കണമെന്ന് ഓർക്കുക. ഇതായിരുന്നു ഏഞ്ചലയുടെ കുറിപ്പിന്റെ ഉള്ളടക്കം. ഏഞ്ചലിന്റെ പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി ആളുകൾ ഇത് സംബന്ധിച്ച് തങ്ങളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിരുന്നു. എന്തായാലും രക്ഷിതാക്കൾ ഇതൊരു മുൻകരുതലായി തന്നെ കാണണം.